ആഡംബര കപ്പലിൽ ഒരു തവണയെങ്കിലും ഒരു ട്രിപ്പ് പോകാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ലല്ലോ. നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു ലക്ഷറി ക്രൂയിസ് ഷിപ്പ് യാത്രയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. kerala ഗവൺമെന്റിന്റെ കീഴിലുള്ള nefertiti എന്ന ഈ ഒരു ക്രൂയിസ് ഷിപ്പിലാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ ഷിപ്പിനകത്തെ കാഴ്ചകളും ഷിപ്പിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എക്സ്പെൻസും ഒക്കെ ഇന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. travelbeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ ബോൾഗാട്ടി ജെട്ടിയിലാണ്. ഇതാ ഇതാണ് നമ്മളിന്ന് പോകാൻ പോകുന്ന ഷിപ്പ്. കുറച്ച് ലേറ്റ് ആയിപ്പോയി, ഇവിടെ മൂന്ന് മണിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതായിരുന്നു. ഇപ്പോൾ സമയം മൂന്നരയായി. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഷിപ്പിലോട്ട് കയറാം. ഈ ഷിപ്പിലാണ് നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്. nefertiti എന്നാണ് ഷിപ്പിൻ്റെ പേര്. kerala ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്നതാണ്. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് അകത്ത് കയറിയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഷിപ്പിൻ്റെ മെയിൻ എൻട്രൻസിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു സ്റ്റാച്ചു നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ആക്ച്വലി nefertiti. ഇത് ആക്ച്വലി ഈജിപ്ഷ്യൻ ക്വീനാണ് ഈ nefertiti എന്ന് പറയുന്നത്. ഈജിപ്ഷ്യൻ ക്വീനിൻ്റെ പേരാണ് ഈ ഒരു ഷിപ്പിനിട്ടിരിക്കുന്നത്. ഇത് മൊത്തത്തിൽ ഈ ഒരു ഷിപ്പ് ഒരു ഈജിപ്ഷ്യൻ തീമിലാണ് ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ. നമുക്ക് എവിടെ നോക്കിയാലൊക്കെ കാണാൻ പറ്റും. ഒരുപാട് ഈജിപ്ഷ്യൻ്റെ ആ ഒരു ഡിസൈൻസും സ്റ്റാച്ചു ഒക്കെ നമുക്ക് ഒരുപാട് സ്ഥലത്ത് അങ്ങിങ്ങായിട്ടൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ ഇത് കണ്ടില്ലേ, ഒരു ചെയർ സിംഹാസനം പോലെ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പേര് എഴുതിയിട്ടുണ്ട് nefertiti എന്ന്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി ഇവിടെ ഒരു റൂട്ട് മാപ്പ് അല്ല, ഒരു എന്താ പറയണ്ടേ, ഷിപ്പിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണുള്ളതെന്ന്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു റൂട്ട് മാപ്പ് പോലെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കയറി ചെല്ലുന്നത്, ഓക്കെ, ഇവിടെ ഒരു ഹോളാണ്, ഒരു ബാങ്ക്വറ്റ് ഹോളാണിത്. ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് പേർക്ക് ഇരിക്കാനുള്ള ഒരു സൗകര്യമുണ്ട് ഇവിടെ, കണ്ടില്ലേ.
nefertiti എന്നത് പതിനാലാം നൂറ്റാണ്ടിലെ ഈജിപ്ഷ്യൻ രാജ്ഞിയുടെ പേരാണ്. ഈ ഒരു ഷിപ്പ് തന്നെ ഒരു ഈജിപ്ഷ്യൻ തീമിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഷിപ്പിന്റെ എല്ലാ ഏരിയയിലും ആ ഒരു ഈജിപ്ഷ്യൻ ടച്ച് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ക്രൂയിസ് ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത് കൊച്ചിയിലെ ബോൾഗാട്ടിയിൽ നിന്നുമാണ്. ഈവനിങ് ഒരു നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് തിരിച്ചൊരു ഒൻപത് മണിയാകുമ്പോൾ ബോൾഗാട്ടിയിൽ തന്നെ തിരിച്ചെത്തുന്ന രീതിയിലാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഡിപ്പാർച്ചർ ടൈമിന്റെ ഏകദേശം ഒരു ഒരു മണിക്കൂർ മുൻപെങ്കിലും നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. ടിക്കറ്റൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും. ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നമ്മൾ ഷിപ്പിനകത്തോട്ട് കയറിയാൽ ആദ്യം തന്നെ ഇതുപോലെ ചെറിയ ഇൻട്രൊഡക്ഷൻ ഒക്കെ തരും. ഷിപ്പിന്റെ കാര്യങ്ങളും പിന്നെ ഇൻ കേസ് എന്തെങ്കിലും അപകടമൊക്കെ ഉണ്ടായാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അത് കഴിഞ്ഞ പാടെ പിന്നെ എന്റർടൈൻമെന്റ് പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്യും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് മുകളിലെ ഡെക്കിലോട്ട് പോവാം. അവിടെയാണ് ബാക്കി പരിപാടികളൊക്കെ നടക്കുന്നത്. ഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ ഒരു ഗൈഡ് മൈക്കിൽ നമ്മൾ കാണുന്ന സ്ഥലങ്ങളും കാഴ്ചകളും ഒക്കെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തു തരും. Bolgatty palace, Willingdon island, Mattancherry, Fort Kochi തുടങ്ങി കൊച്ചിയുടെ കോറായിട്ടുള്ള ഒട്ടുമിക്ക ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതാ ആ കാണുന്നതാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കണ്ടെയ്നർ വെസലുകളിലൊന്നായ എം എസ് സി മാര. അങ്ങനെ കൊച്ചിയുടെ കാഴ്ചകളൊക്കെ കണ്ടു കഴിയുമ്പോഴേക്കും ഡെക്കിലെ എന്റർടൈൻമെന്റ് പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്യും. ഡാൻസും പാട്ടും പിന്നെ ചെറിയ ഗെയിംസും ആക്ടിവിറ്റിയും ഒക്കെയാണ് ഉണ്ടാവുന്നത്. ഒരു ദിവസം മോർണിംഗും ഈവനിങ്ങും ആയിട്ട് രണ്ട് ട്രിപ്പാണ് ഉണ്ടാവുന്നത്.
മോർണിംഗ് ആകുമ്പോൾ പത്ത് മണി തൊട്ട് മൂന്ന് മണി വരെയും ഈവനിങ് ആകുമ്പോൾ നാല് മണി തൊട്ട് ഒൻപത് മണി വരെയാണ് ടൈമിംഗ്. മോർണിംഗ് ട്രിപ്പ് ആകുമ്പോൾ ടീ ആൻഡ് സ്നാക്സും ലഞ്ചും, ഈവനിങ് ട്രിപ്പ് ആകുമ്പോൾ ടീ ആൻഡ് സ്നാക്സും ഡിന്നറും പിന്നെ ഡി ജെ ഒക്കെയാണ് ഉണ്ടാവുന്നത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് സൺസെറ്റിന്റെ ടൈം ആയത്. കടലിന്റെ നടുവിന്ന് സൺസെറ്റ് കാണുന്ന ഫീൽ ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് തന്നെയാട്ടോ. ഈവനിങ് ഷിഫ്റ്റ് ചൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമുക്ക് നല്ല സൺസെറ്റും ഡി ജെയും പിന്നെ നൈറ്റ് നല്ല വ്യൂ ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഞാൻ പോയത് വീക്കെൻഡിലായതുകൊണ്ട് തന്നെ ഷിപ്പ് ഓൾമോസ്റ്റ് ഫുള്ളായിരുന്നു. മൊത്തത്തിൽ ഏകദേശം ഒരു ഇരുന്നൂറ് പേർക്കാണ് ഈ ഒരു ഷിപ്പിൽ ട്രാവൽ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ നേരെ ഷിപ്പിന്റെ കോക്പിറ്റ് കാണാൻ വേണ്ടി പോയി. ഇതാണ് ഷിപ്പിന്റെ കോക്പിറ്റ്. അവിടുന്ന് ക്യാപ്റ്റനോടൊക്കെ സംസാരിച്ച് കോക്പിറ്റൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. പിന്നെ നേരെ പോയത് റെസ്റ്റോറൻറ്റിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ്. പിന്നെ റെസ്റ്റോറൻറ്റിനോട് ചേർന്ന് തന്നെ എക്സൈസ് ലൈസൻസ് ഉള്ള ഒരു ബാർ കൂടിയുണ്ട്. ഫുഡൊക്കെ കഴിച്ചു കഴിയുമ്പോഴേക്കുമാണ് ഡി ജെ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഡാൻസും പാട്ടും ഡി ജെ ഒക്കെ ഒരു ഒരു മണിക്കൂറോളം ഫുൾ അടിച്ച് പൊളിയാണ്. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും സ്കൂൾ കോളേജ് ട്രിപ്പും ഒക്കെ ആയി വന്നാൽ എല്ലാം മറന്ന് കുറച്ച് മണിക്കൂർ അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. പിന്നെ ഒരു ക്രൂസ് ഷിപ്പിന്റെ ടിക്കറ്റ് റേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വീക്ക് ഡേയ്സിലും വീക്കെൻഡിലും മോർണിംഗ് ഷിഫ്റ്റിലും ഈവനിങ് ഷിഫ്റ്റിലും ഒക്കെ ഡിഫറെൻറ്റ് റേറ്റ് ആണ് ഉണ്ടാവുന്നത്. വൺ ട്രിപ്പിൾ നയൻ മുതലാണ് ടിക്കറ്റ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ചിലർക്കൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാവും, സീ സിക്നെസ് ഉണ്ടാവുമെന്ന്. അതോർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ട. അത്യാവശ്യം വലിയ ഷിപ്പ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഇളക്കമൊന്നും ഉണ്ടാവില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ടാബ്ലറ്റ്സ് ഒക്കെ കയ്യിൽ കരുതാം. അപ്പോൾ ഇത്രയൊക്കെയാണ് nefertiti cruise ഷിപ്പിന്റെ വിശേഷങ്ങൾ. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടൊക്കെ കൊച്ചിയിലോട്ട് വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി പുതിയ കാഴ്ചകളായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.